ചെറുക്കൻ +2 പഠിക്കാണ്. സ്കൂളിൽ നിന്ന് മാഷ് 6 ചെറുക്കന്മാര്, ഇവനുൾപ്പെടെ 6 പേര് സിഗരറ്റ് വലിക്കുന്നത് മാഷ് കണ്ടു. ഒരു ഒഴിഞ്ഞ പറമ്പിൽ, ഒരു വീട്ടിൽ, ആ വീടിന്റെ അടുത്ത് നിന്ന് അവർ 6 പേര് സിഗരറ്റ് വലിക്കാൻ. ഇത് മാഷ് കണ്ടു. മാഷ് വീഡിയോ എടുത്തു, ഹെഡ് മാഷക്ക് കൊടുത്തു. ഹെഡ് മാഷ് 6 കുട്ടികളെ തിരിച്ചറിഞ്ഞു. പ്രിൻസിപ്പൽ +2 ഈ 6 പേരെയും വിളിച്ചു, രക്ഷിതാക്കളെ വരുത്തി. ഈ 14 ദിവസം സസ്പെൻഡ്. 14 ദിവസം ഈ കുട്ടികളെ സസ്പെൻഡ്. 14 ദിവസം സസ്പെൻഷൻ കൊടുത്തിട്ട് രക്ഷിതാക്കളോട് ഈ പ്രിൻസിപ്പാൾ പറഞ്ഞു, ഒരു കൗൺസിലിംഗ് കൊടുക്കണം, കൗൺസിലർ ഒരു കത്ത് തരണം, ഈ കുട്ടിയെ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട് എന്നും ഇനി ഈ കുട്ടിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നും ധൈര്യത്തിൽ കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ ഫിറ്റാണ് എന്നും ഒരു കൗൺസിലർ കത്ത് നൽകണം. എങ്കിൽ മാത്രം 15-ാമത്തെ ദിവസം നിങ്ങൾ കൊണ്ടുവന്നോ, ഞങ്ങൾ സ്കൂളിൽ കയറ്റാം. 6 കുട്ടികളെയും പുറത്താക്കി. ഒരു കുട്ടിയെ കൊണ്ട് എൻ്റെ അടുത്ത് വരിക. നമ്മൾ മയക്കുമരുന്നും മദ്യവും ഒക്കെ ഉള്ള ഒരു കാലത്തെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. ഒരു കുട്ടിയെ കൊണ്ട് എൻ്റെ അടുത്ത് വരിക, അവനെ കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മുമ്പിൽ അവൻ ഇരിക്കുകയാണ്, പിടിക്കപ്പെട്ടു, തെളിവുണ്ട്, ഇനി നിവൃത്തിയില്ലല്ലോ, കളവ് പറയാൻ കഴിയില്ല. അവൻ എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത് സാറാ? ഇങ്ങനെ സിഗരറ്റ് വലിച്ചപ്പോൾ പിടിച്ചാണ്. ഞാൻ പറഞ്ഞു, എപ്പോ തുടങ്ങിയടാ നീ സിഗരറ്റ് വലി? എത്ര വർഷമായി, എത്ര കാലായി നീ സിഗരറ്റ് വലി തുടങ്ങിയിട്ട്? ആ ചെറുക്കൻ ഇങ്ങനെ ഓർത്ത് പറയുകയാണ്, സാറേ ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇവനിപ്പോ +2 9, 10, 11, 3 വർഷമായിട്ട് അവൻ സിഗരറ്റ് വലിക്കുന്നു. 4-ാമത്തെ കൊല്ലത്തിലേക്ക് കടന്നു. കണ്ടോ? ഞാൻ അത്ഭുതത്തോടു കൂടി ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, നിങ്ങളെ മനസ്സിലൊക്കെ ആ ചോദ്യമുണ്ട്. എന്താ ചോദ്യം? ഈ 9 പഠിക്കുന്ന ചെറുക്കൻ സിഗരറ്റും വലിച്ച് വീട്ടിലേക്ക് വന്നാ ഉമ്മാക്ക് മണക്കൂലേ? മണക്കൂലേ? ഉമ്മാക്ക് മണക്കൂലേ? ബാപ്പാക്ക് മണക്കൂലേ? സിഗരറ്റിന് ഭയങ്കര മണ. ഇത് വലിച്ച് വീട്ടിലെത്തിയ മണക്കൂലേ മോനെ? നീ 9 സിഗരറ്റ് വലിച്ച് വീട്ടിൽ വന്നപ്പോ ഉമ്മാക്ക് മണക്കൂലേ, ബാപ്പാക്ക് മണക്കൂലേ, നീ നുണ പറയുന്നു എന്ന് പറഞ്ഞപ്പോ ആ ചെറുക്കൻ താഴെ നോക്കി പറഞ്ഞൊരു വാക്കാണ് നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾ ഇട്ട് വെക്കേണ്ട വാക്ക്. അവൻ പറയും എന്നോട്, സാറേ എന്റെ വായിന്ന് വരുന്ന മണം അത് മണക്കാനുള്ള അടുപ്പം എന്റെ ബാപ്പക്കും ഉമ്മക്കും ഇല്ല. അടുപ്പല്ല. പിന്നെ എങ്ങനെ മനസ്സിലാവും? എങ്ങനെ മനസ്സിലാവും? അതാ ഞാൻ പറഞ്ഞത്. ഒന്നാമത്തെ പരിഹാരം എന്താണ് കൗമാരം എന്ന അറിവുണ്ട്. രണ്ടാമത്തെ പരിഹാരം ചേർത്ത് പിടിക്കലാണ്.